We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളും ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും ഈ We Can Media യിൽ ഇടുന്ന ഓരോ കമന്റ് ബോക്സിലും നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം, ഏറ്റവും വലിയ ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വലിയ മാറ്റത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തുവാൻ വേണ്ടി പോകുന്ന ഒരു അധ്യയന വർഷമാണിത്. പ്ലസ് വണ്ണിന്റെ, അതായത് ഇപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണിൽ ഏതെങ്കിലും മൂന്ന് വിഷയങ്ങൾ ഇംപ്രൂവ് ചെയ്യാനുള്ള ഒരു സാധ്യത എല്ലാ തവണയും ഉണ്ടായിരുന്നു. ഇത്തവണയും ഉണ്ട് എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ അതിൽ വിദ്യാഭ്യാസ വകുപ്പ് എടുത്തിരിക്കുന്ന തീരുമാനമാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതായത് എല്ലാ തവണയും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് നടന്നിരുന്ന ഇംപ്രൂവ്മെന്റ് പരീക്ഷ കഴിഞ്ഞ തവണ അത് മാർച്ചിൽ നടത്താൻ തീരുമാനിക്കുന്നു. പിന്നീട് വലിയ പ്രതിഷേധം വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നും ഇടതുപക്ഷ, അതായത് ഭരണ അനുകൂല വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തുനിന്നും ഉണ്ടായ പശ്ചാത്തലത്തിൽ അത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ട് ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടത്തുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അന്ന് വളരെ കൃത്യമായി തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇത് അവസാന വട്ടമാണ്, ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള ഉണ്ടാകില്ല, മാർച്ച് മാസത്തിൽ തന്നെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടത്തും എന്ന ഒരു നിലപാടിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് പോയി. അതായത് അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്ലസ് വണ്ണിൽ വിദ്യാർത്ഥികൾ ഉഴപ്പുകയും ഈ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ പ്ലസ് വണ്ണിൽ കാര്യമായി പഠിക്കാതിരിക്കുകയും അതിനുശേഷം പ്ലസ് ടുവിന്റെ സമയത്ത് ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. വലിയ വലിയ ഫീസൊന്നുമല്ല ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്നത്, അതിന്റെ ഇരട്ടി പൈസ ചിലവാകുന്ന സാഹചര്യമുണ്ട്. അധ്യാപകർക്ക് വാല്യുവേഷൻ ആയാലും അവർക്ക് എക്സാം ഡ്യൂട്ടി ചെയ്യുന്നതിനായാലും എക്സ്ട്രാ ആയിട്ട് പണം ഒരുപാട് ചിലവാകുന്ന സാഹചര്യം, പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രിന്റിങ് അതടക്കമുള്ള സാഹചര്യമുണ്ട്. വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിൽ ഉഴപ്പുന്ന ഒരു സാഹചര്യം, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് വലിയ ഒരു പ്രാധാന്യം കൊടുക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തുകയായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇത്തവണ അത് ആ തീരുമാനം, അതായത് മാർച്ച് മാസത്തിൽ പ്ലസ് ടുവിന്റെ പ്രധാന പരീക്ഷയോടൊപ്പം തന്നെ പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയും നടത്തട്ടെ, താല്പര്യമുള്ള വിദ്യാർത്ഥികൾ മാത്രം എഴുതട്ടെ എന്ന നിലപാടിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തുന്നത്. അത് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ വലിയ ക്യാമ്പയിനൊക്കെ, സോഷ്യൽ മീഡിയ ക്യാമ്പയിനൊക്കെ നടത്തിയെങ്കിലും അത് കാര്യമായി ഫലം കണ്ടിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഇതുവരെയും മനസ്സിലാക്കുന്ന കാര്യം. പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ നമ്മൾ DHSCയുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് മാർച്ച് മാസത്തിൽ പ്ലസ് ടുവിന്റെ പരീക്ഷയോടൊപ്പം തന്നെ ആയിരിക്കും പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ, അതിൽ നിന്ന് യാതൊരുവിധ പിന്മാറ്റവുമില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പ്രതിഷേധിച്ചൂടെ എന്നുള്ളതൊക്കെ. പക്ഷേ കഴിഞ്ഞ തവണ എടുത്ത ഒരു തീരുമാനം, ആ തീരുമാനം വലിയ പ്രതിഷേധത്തെ തുടർന്ന് മാറ്റിവെക്കുന്നു. അത് വീണ്ടും ഇത്തവണ മാറ്റിവെക്കേണ്ടി വന്നാൽ അത് വിദ്യാഭ്യാസ ഒരു പരാജയമായി ചിലപ്പോൾ കണക്കാക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തവണ അത് മാറ്റിവെക്കാനുള്ള സാധ്യതയില്ല. പിന്നെ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇടതുപക്ഷ, അതായത് ഭരണപക്ഷ അനുകൂല വിദ്യാർത്ഥി സംഘടനകളായ SFI, ASF അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ ഒരു ശക്തമായ സമ്മർദ്ദം വിദ്യാഭ്യാസ വകുപ്പിന് മേൽ ചുമത്തുകയാണെങ്കിൽ ചിലപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട്.
നിങ്ങൾ അത്തരത്തിലുള്ള ഒരു മാർഗമൊക്കെ SFIയുടെ സംസ്ഥാന നേതൃത്വത്തോടോ ASFന്റെ സംസ്ഥാന നേതൃത്വത്തോടോ ഒക്കെ വലിയൊരു നിവേദനം സമർപ്പിക്കുന്ന രീതിയിലോ വലിയൊരു ക്യാമ്പയിൻ നടത്തുന്ന രീതിയിലോ ഒക്കെ അവരോട് ആവശ്യപ്പെട്ടാൽ ചിലപ്പോൾ അവർ ഈ പ്രശ്നത്തിൽ ഏറ്റെടുക്കും. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അവരെ മനസ്സിലാക്കുക. സത്യം പറഞ്ഞാൽ ഇതൊരു തെറ്റായ പരിഷ്കാരമാണ്. ഒന്നുകിൽ ഇംപ്രൂവ്മെന്റ് പരീക്ഷ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പ്രഹസനത്തിന് വേണ്ടി മാർച്ച് മാസത്തിൽ നടത്തുന്നത് ഒട്ടും ശരിയല്ല. കാരണം പ്ലസ് വണ്ണിന്റെ സിലബസും അതോടൊപ്പം തന്നെ പ്ലസ് ടുവിന്റെ സിലബസും ഒരേ സമയത്ത് തന്നെ പഠിച്ച് പരീക്ഷ എഴുതേണ്ടി വരുന്ന ഒരു സാഹചര്യം അത് എത്രമാത്രം പ്രായോഗികമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും ഇംപ്രൂവ്മെന്റ് പരീക്ഷ വെറും പ്രഹസനത്തിന് വേണ്ടി നടത്തി എന്ന് ചോദിച്ചാൽ നടത്തി എന്ന് പറയാനായിരിക്കാം ചിലപ്പോൾ. പക്ഷേ വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിലുള്ളൊരു പ്രാധാന്യം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു അവസരം കൊടുക്കുന്നത് ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഇങ്ങനെ നടത്തുന്നത് കൊണ്ട് ഒരു ഗുണവും വിദ്യാർത്ഥികൾക്ക് ഉണ്ടാൻ പോകുന്നുണ്ട് എന്ന് നമ്മൾ കരുതുന്നില്ല. കാരണം മാത്രമല്ല, പ്ലസ് ടുവിന്റെ മോഡൽ പരീക്ഷ, അതോടൊപ്പം തന്നെ പ്രാക്ടിക്കൽ, റെക്കോർഡ് വർക്ക് തുടങ്ങിയ തിരക്കുകളൊക്കെ നിൽക്കുന്ന സമയത്ത് അതേ സമയത്ത് തന്നെ പ്ലസ് വണ്ണിന്റെ സിലബസ് കൂടി പഠിച്ച് അവർ പരീക്ഷ എഴുതണം എന്നൊക്കെ പറയുന്നത് ഒരു തെറ്റായ സമീപനം തന്നെയാണ് എന്നാണ് നമ്മളുടെ We Can Media വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ എന്തായാലും അത് തിരുത്താൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാകുമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് വലിയ പ്രാധാന്യം ഇനി കൊടുക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രഖ്യാപിത നിലപാട്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോക്കം പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ ഇടപെടൽ ചിലപ്പോൾ ഉണ്ടായാൽ അതിനുള്ളൊരു സാധ്യത, പോസിബിലിറ്റി ഉണ്ട് എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ ഇനി ഇത് കൃത്യമായി മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമന്റായി രേഖപ്പെടുത്തിയാൽ ആ വാർത്തയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതൊരു എല്ലാവർക്കും.